ഇന്ന് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാൻ പോകുന്നിട്ടാ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാം. വരി. അതിനുവേണ്ടി അര കിലോ സവാള നീളത്തിൽ സ്ലൈസ് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പില ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക, ഒന്ന് തിരുമ്മിയെടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് കടലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർക്കുക. ഇനി അത് ആ സവാളയുടെ നനവ് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വേറെ വെള്ളം ആവശ്യമില്ല, ആ സവാളയുടെ നനവ് തന്നെ മതി ഒന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ സവാളയും പൊടികളൊക്കെ കൂടെ കുഴച്ചിന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം എടുത്തിട്ട് ഉള്ളിവടൻ്റെ ഷേപ്പ് ഇങ്ങനെ ആക്കിയെടുക്കുക. ഇനി ഒരു കടായിൽ ഫ്രൈ ചെയ്യാനാവശ്യമായ ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇത് ഓയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം തീയിലിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചൂട് തീരെ കുറഞ്ഞാൽ ഉള്ളിവടയിൽ നിറയെ ഓയിലായിരിക്കും. ഫ്രൈ ആയി കഴിഞ്ഞത് ഓയിലിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഓരോന്നും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൽ പൊടികളൊന്നും ചേർത്തില്ല, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തില്ല. ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കളർ ഒരു പെർഫെക്റ്റായി കിട്ടില്ല, ബ്ലാക്ക് കളറാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗണായി ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉള്ളിവട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ അരിപ്പൊടി കൂടെ ചേർത്തപ്പോൾ നല്ലൊരു ക്രിസ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, കൊള്ളാം. അപ്പോൾ ഓക്കെ.